നത്തലി ഫ്രൈയും. ഹലോ നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി ഇന്നും മീൻ വാങ്ങാൻ പോയതാണ്. ആരും ഒന്നും വിചാരിക്കണ്ട, ഉച്ചയ്ക്കുള്ള മീൻ കറിക്കല്ലേ മീനെ. അപ്പോ അല്ല, അതൊക്കെ കൊണ്ട് കൊടുക്ക. ഓ അല്ല, അത് അവിടെ ചട്ടിയും പിടിച്ച് നിൽക്കുന്നുണ്ടേ. മീനിന്റെ പേര് പറയുന്നില്ല, ലത നോക്കിയിട്ട് പറയട്ടെ. ഏ ചട്ടി ഓടിച്ചായാ മീൻ കാത്തുക്കുന്നയാ?
വേഗം കൊണ്ടാ.
എന്നാ മീൻ എന്നാ മീൻ നീ നോക്കിട്ട് തന്നെ പറഞ്ഞു.
എന്നാ മീൻ കിട്ടാത്ത തോല് വലിക്കണ്ടായിരിക്കും.
മീനിന്റെ പേര് ഞാൻ പറയുന്നില്ല, ചട്ടിയിലൊക്കെ ഇടാദ്യം. രണ്ടു തരം മീനുണ്ടേ.
ഏ ഇന്ന് ആട്ടിയാ തോല് പൊളിക്കണ്ട മീനെ കൊണ്ടുപോയി.
ഇതെന്നാന്ന്? രണ്ട് ഏട്ട.
പിന്നെ
ആ പിന്നെയുണ്ട്.
നത്തൾ.
ആ നത്തലി.
ഇതെനിക്കിഷ്ടപ്പെട്ടു, ഇതെനിക്കിഷ്ടപ്പെട്ടു നത്തൾ.
ഏ ഏത്? എന്താ എന്താ
തോല് പൊളിക്കണ്ടേ?
ആ ഇത് തോല് പൊളിക്കണം. അവരെ മുള്ളു കൊത്തി തന്നി തന്നിട്ടുണ്ടേ.
മുള്ളു കുത്തി തന്നെ അവർക്ക് ഇതൊന്ന് തോല് വലിച്ചെന്ന്.
അവര് പറഞ്ഞു തോലൊന്നും പൊളിക്കണ്ട. ഞാൻ പറഞ്ഞു തോല് എന്നാ പിന്നെ പൊളിക്കാം, നമ്മ വീട്ടിൽ കൊണ്ട് പോയിട്ട്. അവര് തോല് പൊളിക്കാണ്ട് മുറിച്ച് തരാനാ പോയി. തോല് പൊളിക്കണ്ടേ ഇതിന്റെ? നോക്കാല്ലേ,
ഇത് തോല് പൊളിക്കലുണ്ടാ?
പൊളിച്ച് നോക്കാം, കിട്ടും ചിലപ്പോ. നോക്കാം. ഒരു കാര്യം ചെയ്തോ, നത്തലി ഫ്രൈ ആക്കിക്കോ, വറുത്തോ. ഇത് നമുക്ക് കറിയാക്കാം കേട്ടാ. ഏ ഇതാ ഇല, ഇതാ
ഏ വേറെ ഒന്നും കിട്ടിട്ടേ? എന്നെ കാട്ടി ചെറുതില്ലേ മാവിന്റെ എല്ലാം എന്നാന്ന് കുറച്ച്
ഇലയിലെ പുഴുന്ന് ഇല ഇലയിലെ പുഴുന്ന് നീ അതേ നല്ല ഇലയില്ലോ അതാണ്. അപ്പൊ ഇതിന്റെ തോല് പൊളിക്കാൻ കിട്ടുന്നില്ല കേട്ടാ. ഇത് നൈസ് തോലായി പോയി അല്ലേ, തോല് പൊളിക്കാൻ കിട്ടുന്നില്ല. അപ്പൊ ഇനി നല്ല വൃത്തി കല്ലിന് വരക്കാം അല്ലേ, കഷ്ണാക്കിയിട്ട് അതേ നടക്കൂലു. അപ്പൊ പിന്നെ മുറിച്ചോ. നൈസ് തോല കണ്ടാ പൊട്ടാൻ തുടങ്ങിയല്ലേ ചെറുങ്ങനെ. നല്ല ടേസ്റ്റുള്ള മീനാണ് കേട്ടാ. ഇതാ പേരി ഇറച്ചി തലക്കന്നുണ്ട് കേട്ടാ. ഇവിടെ എങ്ങനെല്ലോ മുറിച്ച് കളഞ്ഞിട്ടുണ്ട്.
ഇടുന്ന് മുറിയുന്നില്ല. അവിടെ തന്നെ ഇടുന്നു കുറച്ച് ഇടുന്നേ
എഴുന്ന് ഇങ്ങോട്ട് നോക്കി പറ.
ഇതിന്റെ തലേന്റെ ആടുന്ന് മുറിയുന്നു, മുറിഞ്ഞു കിട്ടുന്നില്ല.
ആ ആ ആ അപ്പൊ അതിന്റെ ഇറച്ചിയെല്ലാം തലക്കായി.
എനിക്ക് ഞാൻ കുറച്ച് തല ആയിക്കോട്ടെ, നിങ്ങളല്ലേ തല കൊട്ടല്ലേ, നിങ്ങൾക്കായില്ലേ.
രണ്ടാമത്തെ മുറിക്കുന്നുണ്ട്. ലത തലയിൽ ഇങ്ങനെ നായി കടിച്ച പോലെ ചപ്പിച്ച പോലെ
ഓ എന്നാ ഇത്
പുലി ചപ്പിച്ച പോലെ ആക്കി വെച്ചിട്ടുണ്ട്.
നിങ്ങ പുലിനെ കണ്ടോടാ ഇതുവരെ?
എന്താ ഷേപ്പ്, ഒന്നും വിചാരിക്കണ്ട ആരും.
ആ
ഏ നിന്ന പരിപാടി ഇതിനുള്ളുന്ന പരിപാടി
സംഭവമുണ്ട്.
ഞാൻ കുടലൊന്ന് പൊളന്നാ മതിയില്ലേ? ഇത് കൈയിട്ടിട്ട് ഓപ്പറേഷൻ ചെയ്യുന്ന പോലെ കൈ കൈ കുറേ വിട്ടിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
മുറിക്ക്.
കഷ്ണം പൊട്ടാണ്ടിക്കണ്ട വെച്ചിട്ട് കുറച്ച് വലുതാക്കല്ലേ.
ആ വലുതാ കുറച്ച് നത്തല് പാവം ഇതാ.
ഇതാ കണ്ടോ, ഞാൻ ഇതിൻ്റെ ഉള്ളില വേണ്ട.
ഓ അത് പൊളന്നാ മതി.
കുഴപ്പമൊന്നും വേണ്ട. മീൻ വാങ്ങിക്കൊണ്ട് തന്നാ മതി, അധികം ഇങ്ങോട്ട് പറയണ്ട കേട്ടാ.
ഏ ആ
മീൻ വാങ്ങിക്കൊണ്ട് തന്നാ മതി, നമ്മ പെണ്ണുങ്ങള് മുറിച്ചങ്ങ് വെച്ച് തരും.
ആ ഉം
മുറിക്കാനൊന്നും നമ്മളാരും പഠിപ്പിക്കണ്ട അല്ലേ?
ഉം എന്നിട്ടാണ് ഇതാ പുലി ചപ്പിച്ച പോലെ ആക്കി വെച്ച് നീ തല.
എന്താ
പെണ്ണുങ്ങളെ പറയുന്നില്ല, പൊരിക്കുന്ന പെണ്ണുങ്ങുണ്ട്. ഏ അതൊന്ന് അത്രയും ചെറുതാക്കന്നെ. അതാ അതാ മുറിക്കലിന്റെ ഏറ്റവും വലിയ സ്റ്റൈല് കണ്ടാ.
അങ്ങനെ മുറിഞ്ഞു. ഓ അത് തന്നെ
ഇതാ എനക്ക് വേണ്ട, എനക്ക് വലുത് മതി.
അതിനെ വലുതാക്കണം.
നത്തലിനുള്ള ഇനി നത്തലി നത്തൽതാ എന്നാ ഒന്നും ചെയ്യുന്നില്ല പറഞ്ഞിട്ട് ഇവിടെ നിൽക്കുന്നില്ല ആദ്യം.
ഏറ്റവും അതിന്റെ ഈ സാധനം എടുത്തിട്ട്
ഉം എന്താ ചട്ടി പഠിച്ചേ? എന്താ അതാ എന്നെ കൊണ്ട് ചട്ടിയും പഠിപ്പിച്ചു. അങ്ങനെ കുറേ സമയത്തെ പരിശ്രമത്തിന്റെ ഫലമായി ലത മുറിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ നത്തല്, ലതക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നത്തലാണ്. ഇതിന്റെ ചുളികളാണ്
ചൂട് ചിലപ്പോ ഉണ്ടാവും.
ഈന അതൊന്നും ഉള്ളേലും ഉണ്ട്
അതല്ല വലുതിന്റെ ചൂടിയാണ്.
അത് പറയുന്നത്. അപ്പൊ ഇതും കൂടെ ഒന്ന് റെഡിയാക്കട്ടെ. അങ്ങനെ നമ്മുടെ നത്തലും മുറിച്ചായിട്ടുണ്ടേ. ഇത് കഴുകട്ടോ കേട്ടോ. ഒന്ന് ബേസ്റ്റൽ നായ്ക്ക് കൊടുക്കുക. നായിന് കാണുന്നില്ലല്ലോ,
പോയി
കുറച്ച് കഴിഞ്ഞാൽ വരും. ആ കടലാസ് ഇട്ടെ ബേസ്റ്റ്. അതെ പോയിക്കോളണേ. നായ അങ്ങാട് ഒളിച്ചു നിൽക്കുന്നുണ്ടേ. പേടിയുണ്ട്. ഉപ്പിതാ നല്ല കല്ലുപ്പാണ്. പിന്നെ കുറേശ്ശെ ഉണ്ട്. ഇതൊന്ന് അരച്ചോട്ടാ കല്ലിന്, പ്രശ്നമില്ല.
നന്നായി.
ഇല്ലേ
ഇന്നലെ അപ്പുറത്തെ വരച്ച് അങ്ങനെ ആ സ്റ്റെപ്പിന്റെ മുകളിൽ അടുത്ത് ഓള് ഇപ്പം പേടി അഭിനയിക്കും.
നായിയാ? ഉം എന്താ മെല്ലെ വരുന്നുണ്ട്. നല്ല പെണ്ണ് നായിയാണ്. ആ ഓരോന്നോരോന്ന് എടുത്തിട്ട് പോവുകയാണ് കേട്ടാ. പാവം പ്രസവിച്ചതാ തോന്നുന്നു.
കൂട്ടുകാരനും വന്നിട്ടുണ്ടല്ലോ,
പ്രസവിച്ചതാണല്ലേ
കൂട്ടുകാരനും വന്നിട്ടുണ്ട്.
ഇതല്ലേ?
അപ്പം നമ്മുടെ മീനെല്ലാം നല്ല വൃത്തി ഉപ്പിട്ടിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. ഇനി എന്നാണ്
ഇതാക്കണം.
ഇനി ആക്കണം. ആദ്യം നമ്മുടെ ഫ്രൈ ആക്കേണ്ട നമ്മുടെ നത്തലിലേക്ക് കുറച്ച് ഉപ്പ് അല്ലേ, കുറച്ച് ഉപ്പിടാം,
കുറച്ച് മഞ്ഞൾപ്പൊടി,
കുറച്ച് മഞ്ഞൾപ്പൊടി,
കുറച്ച് മുളക് പൊടി,
മുളക് പൊടി, കുറച്ച് കാശ്മീരി.
കുറച്ച് കാശ്മീരി.
ഇതൊന്ന് മസാല പിടിച്ച് നിൽക്കട്ടെ, കുറച്ച് സമയം റെസ്റ്റ് നോക്കാം അല്ലേ. ഇനി നമ്മുടെ ഏട്ടയിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, ഉപ്പ്. ഇനി ഇതിലേക്ക് ഇഞ്ചി അരിഞ്ഞത്, നമ്മുടെ വെളുത്തുള്ളി അരിഞ്ഞത്, നമ്മുടെ സവാള ഉള്ളി അരിഞ്ഞത്, കറിവേപ്പില, പച്ചമുളക് ഇതെല്ലാം ഇട്ട് കൊടുക്കുക. പെട്ടെന്നുള്ള പരിപാടിയാണ് അല്ലേ. ഏട്ട മുളയിശം, മുളയിശന്നല്ലേ, ഏട്ട മുളയിശം. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക കുറച്ച്. ഇനി നമ്മുടെ മസാലപ്പൊടികൾ ചേർക്കാം. നമ്മുടെ മഞ്ഞൾപ്പൊടി കുറച്ച്,
മഞ്ഞൾപ്പൊടി,
മല്ലിപ്പൊടിയാ കുറച്ച് മല്ലിപ്പൊടി, കാശ്മീരി മുളക് പൊടി, സാദാ മുളക് പൊടി കുറച്ചധികം ഇടുക, എരിവുണ്ട അയ്യാ അതെന്നാ കുരുമുളക് പൊടി മതിയാ.
മല്ലിപ്പൊടി, കുരുമുളക് പൊടി,
കുറച്ച് വെള്ളം ഒഴിക്കുക, മസാല ഒന്ന് പിടിപ്പിക്കലും. ഇനി പുളിവെള്ളം, ഇനി കുറച്ച് പുളിവെള്ളം ഒഴിക്കുക.
പുളിവെള്ളം,
അപ്പം മസാല പിടിപ്പിച്ച നമ്മുടെ ഏട്ട കുറച്ച് സമയം റെസ്റ്റിന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ലത പുളിവെള്ളമായിട്ട് വന്നിട്ടുണ്ട്.
കുറച്ച് പുളിവെള്ളം ഒഴിച്ചു
ഈ പുളിവെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. വാളംപുളി വെള്ളമാണ്, വാളംപുളിയാണ്, കുടംപുളിയല്ല. നമ്മളെ കൂട്ടി അധികം വാളംപുളി ഉപയോഗിക്കല്ലേ. ഇനി നമ്മുടെ സാധാ വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക. ഒഴിക്കാതെ നീ എന്നാ കളിക്കുന്നു
മതി.
മതിയാ. അപ്പോൾ നമ്മുടെ ഗ്യാസ് കത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീൻകറി വെച്ച് കൊടുക്കുക, അടച്ചു കൊടുത്ത വേവട്ടെ. അടുത്ത പരിപാടി എന്നാ
അടുത്ത പരിപാടി നത്തളൊന്ന് വറുത്തെടുക്കാം.
ദോശക്കല്ല് വെച്ചിട്ട്
ദോശക്കല്ലല്ലേ, നത്തൽ ഫ്രൈ ആണ്. അപ്പൊ നമ്മൾ ദോശക്കല്ലോട് ചൂടായിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ. അതിന് കഴിയുമ്പോൾ വെളിച്ചെണ്ണ പറ്റൂല.
അങ്ങനെ ആയിക്കോട്ടെ. എന്റെ കയ്യിൽ വെളിച്ചെണ്ണ പറ്റൂല സത്യം. എന്തിനധികം വെളിച്ചെണ്ണ കുടിക്കുന്നു?
ചിലയൊക്കെ ഇത് വറുത്ത് കോരലാണ് വെളിച്ചെണ്ണ.
ആ എണ്ണയിൽ ഇങ്ങനെ ഇട്ടിട്ട് കോരും. അങ്ങനെ ഞാൻ വിടൂല വിടൂല വിടൂല. ഇങ്ങനെ തന്നെ അധികാന്ന് വെളിച്ചെണ്ണ.
അപ്പൊ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ടേ.
നല്ലോണാണല്ലോ വെളിച്ചെണ്ണ. നിങ്ങൾ പറഞ്ഞില്ലേ ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കൂലാന്ന്.
നല്ലോ
ഇത്രയൊന്നും വേണ്ടായിരുന്നു.
ഏ എണ്ണ ചൂടായി. ഇനി നോക്കി പത്തി പത്തി ഇട്.
പത്ത് പത്ത് ഇടുമ്പോ കഴിക്കും.
നല്ല മണ്ണടിക്കുന്നുണ്ടേ. എന്തായി നോക്കട്ടെ, എന്തായി കറിയാ? കറി നല്ല ഒത്തി തിളക്കുന്നുണ്ട്, നല്ല മണം. ഇതിന്റെ നല്ല മണം വരുന്നു. മറിച്ചിടാനായാല വായിന്ന് വെള്ളം വരുന്നുണ്ട്.
അതിലൊറ്റക്കല്ലേ
നത്തൽ ഫ്രൈ ഇതിങ്ങനെ കടിച്ച് കടിച്ച് തിന്നല്ല അല്ലേ? നവലിന് ഭയങ്കര ഇഷ്ടമായി. അച്ഛനല്ല ചോദിക്കുന്നുണ്ട്. അച്ഛൻ ചെറിയ പനി ഇതെല്ലാം ഉണ്ട്. അച്ഛൻ തറവാട്ടിൽ ഏട്ടൻ്റെ അടുത്ത് എഴുതി അല്ലേ, ഇങ്ങോട്ട് വന്നില്ല.
ഇങ്ങോട്ട് വന്നു.
പിന്നെ അച്ഛൻ ഭക്ഷണം കഴിക്കുമ്പോ ദഹനത്തിന് പ്രശ്നമുണ്ട്. അതുകൊണ്ട് കട്ടിയിലെ ചോറൊന്നും ഇങ്ങനെ കഴിക്കുന്നുമില്ല. അങ്ങനെ ബുദ്ധിമുട്ടുമുണ്ട് അല്ലേ. പച്ചരി ഇങ്ങനെ നല്ല പിന്നെ പായസം കണക്കിനാക്കിയിട്ട് ഇപ്പൊ അച്ഛൻ അധികം ഉച്ചക്ക് കഴിക്കുന്നു. അതുകൊണ്ട് നമ്മളെ വീഡിയോയിൽ അങ്ങനെ കാണാതെ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. പറയുമ്പോ ഒരുപാട് ഇങ്ങനെ പറയേണ്ടി വരും, അതുകൊണ്ടാണ് അല്ലേ.
ഓ
പ്രായത്തിൻ്റെതായ ചില ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഉണ്ട്. ഉം ഇതായി.
ഇതങ്ങളെ വിറയിലൊന്നും വീണതായ
അതെടുക്കറ, കളയല, എടുക്കിപ്പ കളയല, എടുക്ക.
അവിടെ തൊട്ട്
അയ്യോ കളഞ്ഞൂടാ, അതിനകത്ത് തിന്നട്ടാ. എന്തേ ഉപ്പ് നോക്കണ?
ഉപ്പൊക്കെ
ഉപ്പ് നോക്കാൻ ഇല്ല, അതന്നെ വിളിച്ചിട്ടുണ്ട്. കൈ പൊള്ളോന്ന് അറിയില്ല. ആ നല്ല ചൂടുണ്ട്. ഉപ്പെല്ലാം ഉണ്ട്. കുറച്ചും കൂടെ കുറുകാനുണ്ട് അല്ലേ?
കുറച്ചും കൂടി പറ്റിക്കോട്ടെ അല്ലേ?
കുറച്ചും കുറുകാനുണ്ട്. വെളിച്ചെണ്ണ ഒഴിക്കാനായ
വെളിച്ചെണ്ണ ഒഴിക്കാം.
കുറച്ച് പച്ച വെളിച്ചെണ്ണ കൊണ്ട് ഒഴിച്ചു കൊടുക്കേ.
എന്റെ കൈമന്ന് വെളിച്ചെണ്ണ പോവേ ചെയ്യില്ലല്ലേ? മതി.
അപ്പൊ ഇതും കൂടെ വെളിച്ചെണ്ണയിലൊന്ന് വെന്ത് വരും. കുറച്ച് മല്ലിയില ഉണ്ട്. മല്ലി ഇല്ല.
മല്ലി
മല്ലിക പൂവേ മല്ലിക പൂവേ വാസായ. അങ്ങനെ നമ്മുടെ നത്തലി ഫ്രൈയും നമ്മുടെ ഏട്ട മുളീഷും റെഡി ആയിട്ടുണ്ട്. ഇനി എടുത്തു നോക്കാം. അപ്പൊ ഇന്നത്തെ ഉച്ചയൂണ് കഴിക്കാം. ചോറ്, അനക്കൊരു തല തലയിലാണായി,
രണ്ട് തലേന
രണ്ട് തലയാണ് വെച്ചിട്ടുണ്ട്. മതി മതി മതി, ചാറൊക്കെ കുറച്ച് ചാറ്. അടുത്ത നമ്മുടെ നത്തലി കുറച്ച് കുറച്ച് എല്ലും നത്തലി നച്ച് തിന്നാൻ തുടങ്ങി.
നമുക്ക് തരാം.
അടുത്ത നമ്മുടെ പയറ്, പയറ് വറവ്, ഉപ്പേരി എന്നെല്ലാം പറയും.
ചെറിയ സ്പൂണാണ്. എടുക്ക്.
കഴിച്ചോ കഴിച്ചോ? കറണ്ട് പോയി. നമ്മൾ കറി നോക്കിയാ മതി.
ഉം, നല്ലതന്നെ.
രസമുണ്ടാ? അച്ഛൻ ഏതാ ഇഷ്ടപ്പെട്ട നീ? എന്താ നത്തലി തിന്നുവാ? ഇന്നെടുത്ത് തിന്നറ, കടിച്ചു തിന്നണേ. രസമുണ്ടാ?
സൂപ്പർ.
ആ നമ്മ ഞാനും കൂടെ കഴിക്കട്ടെ.
അച്ചാറുണ്ട്, നമുക്ക് അച്ചാറുണ്ട്.
ഇവിടെ കറണ്ട് പോയിട്ടായിരിക്കും. കുറച്ച് അച്ചാറൊക്കെ, നല്ല നെല്ലിക്ക അച്ചാറുണ്ട്, നെല്ലിക്ക അച്ചാർ. ആദ്യം നമ്മുടെ ഒരു പീസ് തന്നെ എടുക്കാം. അതായിട്ട് നല്ല നെയ് സ്വാദാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ. ചാറിലും കുറവന്നെ. നത്തലി, നമ്മുടെ പയറ് വറവ്, വലിയ തലയാണ്. അത് ഞങ്ങൾക്ക് രണ്ട് വലിയ തലയാണ് നെല്ലിക്ക അച്ചാർ.
തല പൊന്തുന്നില്ല കേട്ടാ.
തല പൊന്തുന്നില്ല.
ഇത് തലയാരും കൂട്ടൂല. തല കൂട്ടുന്നതാണ് നാരായണൻ.
തലയാ നല്ല ടേസ്റ്റ്. ഏട്ടൻ്റെ തല പ്രത്യേകിച്ച് നല്ല.
നശുവിന് ഇഷ്ടാണ്. പക്ഷെങ്കിലും അല്ല, നശു നശുവിന് അയിലേന്റെ തലേന് ഭയങ്കര ഇഷ്ടമാണ്.
ആ എന്നാ പിന്നെ താറ്റ കൊടുത്തേ. താറ്റ അഷു താറ്റ, അമ്മ താറ്റ. ഓക്കെ.